ആ കുഞ്ഞിന്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടപ്പോൾ ഓർമ്മ വന്നത് എട്ടു മാസം പ്രായമായ തന്റെ മകളെയാണ്. പെറ്റമ്മ ജീവനൊടുക്കിയതറിയാതെ മുലപ്പാലിനായി നിർത്താതെ കരഞ്ഞ കുഞ്ഞിന് ആരോഗ്യ പ്രവർത്തക മുലപ്പാലൂട്ടി. അട്ടപ്പാടി വണ്ടൻപാറയിലാണ് ഈ സംഭവം നടന്നത്. തിങ്കളാഴ്ച രാത്രി ജീവനൊടുക്കിയ ആദിവാസി യുവതി ഇരുപത്തിയേഴ് വയസ്സുകാരിയായ സന്ധ്യയുടെ നാല് മാസം മാത്രം പ്രായമുള്ള മകൻ മിദർഷാണ് വിശപ്പ് കാരണം നിർത്താതെ കരഞ്ഞത്. നാല് മക്കളുടെ അമ്മയായ സന്ധ്യ ജീവനൊടുക്കിയ വിവരമറിഞ്ഞ് ജൂനിയർ health ഇൻസ്പെക്ടർക്കും ആശാവർക്കർക്കുമൊപ്പം ഔദ്യോഗിക ചുമതലയുമായി എത്തിയ ആരോഗ്യ പ്രവർത്തകയാണ് അമൃത. പക്ഷേ അമൃതയ്ക്കുള്ള നിയോഗം മറ്റൊന്നായിരുന്നു. കാരറ ആരോഗ്യ ഉപകേന്ദ്രത്തിലെ മിഡിൽ ലെവൽ സർവീസ് പ്രൊവൈഡറാണ്. നാലു മാസം മാത്രം പ്രായമുള്ള സന്ധ്യയുടെ കുഞ്ഞിനെ വാത്സല്യത്തോടെയാണ് ആ ആരോഗ്യ പ്രവർത്തക പാലൂട്ടിയത്. സന്ധ്യയുടെ കുഞ്ഞിന്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ട അമൃതക്ക് ഓർമ്മ വന്നത് എട്ടു മാസം മാത്രം പ്രായമായ തന്റെ മകളെയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഞാൻ കുഞ്ഞിനെ മുലയൂട്ടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാർ അനുവദിച്ചു. തുടർന്ന് നാലു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ വാത്സല്യത്തോടെ പാലൂട്ടി. കുഞ്ഞ് സ്വന്തം അമ്മയുടെ നെഞ്ചിലെന്ന പോലെ അമൃതയുടെ ചൂടേറ്റ് കിടന്നു. മനുഷ്യത്വമെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം വയനാട് ഉരുൾപൊട്ടലിൽ അമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണെന്ന് ഒരു ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുകയും ആ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. ഒരാൾ വാട്സപ്പിലൂടെ വയനാട്ടിലെ സന്നദ്ധ പ്രവർത്തകർക്ക് അയച്ച സന്ദേശമായിരുന്നു അത്. പലരും പേര് മറച്ച് സന്ദേശം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ചേർത്തുപിടിക്കലിന്റെ ഈ മാതൃകക്കൊക്കെ കൈയടിക്കുകയാണ് ഇപ്പോൾ സൈബറിടം. ആരാണ് എന്താണ് എന്നൊന്നും അറിയില്ലെങ്കിലും ചേർത്തുപിടിക്കലിന്റെ ഈ മാതൃകക്ക് നിറഞ്ഞ കയ്യടിയാണ് സോഷ്യൽ മീഡിയയും നൽകുന്നത്. ഓരോ അണുവിലും വയനാടിനെ എങ്ങനെ ചേർത്ത് പിടിക്കാമെന്ന് കേരളം ഒന്നടങ്കം ചിന്തിക്കുന്ന സമയത്ത് ഈ സന്ദേശത്തിലൂടെ വ്യത്യസ്തമാവുകയായിരുന്നു ആ ദമ്പതികൾ. ഇവരെ പോലുള്ളവർ ജീവിക്കുന്ന കാലത്തോളം ഒരു ദുരന്തത്തിനും നമ്മെ തോൽപ്പിക്കാനാവില്ല. ഇതാണ് കേരളം. നമുക്ക് അഭിമാനിക്കാം ആ സഹോദരിയെയും സഹോദരയെയും കുറിച്ചോർത്ത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന സന്ദേശം. അത്തരത്തിലൊരു സൽപ്രവൃത്തി തന്നെയാണ് ഈ ആരോഗ്യ പ്രവർത്തകയും ചെയ്തത്.